അല്ല, ഇത് ഈ ഉദ്യോഗസ്ഥന്മാർ, ഇതിന്റെ മുമ്പിൽ ഉള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് പരിശോധിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? അപ്പൊ ഇതിനകത്ത് കുറെ അധികം ആളുകളുടെ കറുത്ത കൈകളുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. ഈ അഴിമതിക്ക് ഞങ്ങൾ ആരും കൂട്ട് നിൽക്കുകയില്ല. ഇവിടെ നിന്നെടുത്ത മണ്ണ് 150 ലോഡ് മണ്ണാണ്. 150 ലോഡ് മണ്ണും ഇവിടെ ഇട്ടാൽ മാത്രമേ ഞങ്ങൾ അല്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നുള്ള കാര്യം
ഇട്ട് ലെവൽ ചെയ്ത് തരണം, മൈതാനമാക്കി തരണം, പഴയ പോലെ മൈതാനമാക്കി തന്നെ കിട്ടണം ഇത്.
ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ ഒരു പ്രതിഷേധം നടക്കുന്ന എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അധികാരികൾ എന്തെങ്കിലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ പ്രതിഷേധത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടോ?
ഇതുവരെ ഇവിടെ ഒരു, ഞാൻ ചോദിക്കട്ടെ, ഇതിന് ഇങ്ങനെ ഒരു എഗ്രിമെന്റ് വെച്ച് അല്ല, അത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വ ഉദ്യോഗസ്ഥന്മാർക്കില്ലേ? അവരാരെയാ വിട്ടേക്കുന്നത്? ഒരു ഇവിടെ എത്രയോ എഞ്ചിനീയറിംഗ് സെക്ഷനുണ്ട്. ആ എഞ്ചിനീയറിംഗ് സെക്ഷനിൽ അത് ഓവർസിയർമാരുണ്ട്, പരിശോധിക്കേണ്ട ആൾക്കാരുണ്ട്. ആരാ വന്നേക്കുന്നത്? ഇങ്ങനെ ഒരു എഗ്രിമെന്റ് പ്രകാരം ഇങ്ങനെ കാര്യം നടക്കുമ്പോൾ അത് തന്നെയാണോ ഇവർ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം ഈ നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനില്ലേ? അതെന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ ആ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ വീഴ്ച ഇതിനകത്തുണ്ട് എന്ന കാര്യം 100% സത്യമാണ്. അപ്പൊ അത്തരം ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുക്കുകയും കൂടെ വേണം.
ഇനി അടുത്ത തുടർ നടപടി നിങ്ങൾ എന്താണ് സ്വീകരിക്കുന്നത്?
എന്തായാലും ഈ മണ്ണ് കൊണ്ടിട്ടില്ല. ഇപ്പൊ ഇവരുടെ ഹിറ്റാച്ചി അടക്കമുള്ള കുറെ അധികം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതിനി ഇവിടെ നിന്ന് എടുക്കാൻ സമ്മതിക്കില്ല. ഈ നഗരസഭയ്ക്കുണ്ടായ നഷ്ടം നികത്താതെ ഇനി ഒരടി പോലും മുന്നോട്ട് പോകാൻ പാടില്ല.
ഇപ്പൊ എഞ്ചിനീയർമാരോ കോൺട്രാക്ടർമാരോ ആരും നിലവിൽ ഇവിടെ എത്തിയിട്ടില്ല.
ഇപ്പൊ നിലവിൽ ആകെ ഒരു സൂപ്പർവൈസർ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അയാളെ എല്ലാവരും കൂടെ ഇത് ചോദ്യം ചെയ്തപ്പോൾ അയാൾ ഓടിപ്പോയി. അതാണ് വസ്തുത. അയാൾ പോയത് കൊണ്ട് കാര്യം അവസാനിക്കുന്നില്ല. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് പോലീസിൽ അറിയിച്ച് ഇത് ബന്ദോബസ്തിലെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കണമെന്നാണ് ഞങ്ങളിപ്പോൾ എഞ്ചിനീയർമാരോട് പറഞ്ഞേക്കുന്നത്.
സാറേ, ഈ കെട്ടിടം.